ഭൂപതികളെ കൊല ചെയ്വതിനായി കണ്ണൂർ വരണ്ട സുതനാകിയ പാർത്ഥനോടും ഒന്നിച്ചു.
അമ്പത്തിരണ്ട് കരക്കാരും അമ്പത്തിരണ്ട് പള്ളിയോടങ്ങളും ഏകദേശം എഴുപത്തിരണ്ട് ദിവസങ്ങളോളം നീണ്ടു നിൽക്കുന്ന ആറന്മുള വള്ളസദ്യയുടെ വിശേഷങ്ങളിലേക്കാണ് ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടുപോകുന്നത്. Hello, I am Aravind. Welcome back to our channel Wings of Life.
കേരളത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്ഷേത്രങ്ങളിലൊന്നാണ് ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രം. പത്തനംതിട്ട ജില്ലയിലെ ആറന്മുളയിൽ പുണ്യനദിയായ പമ്പാനദിയുടെ തീരത്താണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ത്രിമൂർത്തികളിൽ ഒരാളും പരബ്രഹ്മനുമായ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഈ ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠ. എന്നിരുന്നാലും ഭഗവാന്റെ ഒമ്പതാമത്തെ അവതാരമായ ശ്രീകൃഷ്ണന്റെ പേരിലാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി. ആറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ നടത്തുന്ന ആചാരനിബിഡമായ ചടങ്ങാണ് വള്ളസദ്യ. കർക്കിടകം പതിനഞ്ച് മുതൽ കന്നി പതിനഞ്ച് വരെ അഭീഷ്ടസിദ്ധിക്ക് നടത്തുന്ന വഴിപാടാണിത്. വള്ളസദ്യ വഴിപാട് നിരവധി ആചാര നിബിഡമായ ചടങ്ങുകളോടെയാണ് ആരംഭിക്കുന്നത്. വഴിപാട് സമർപ്പിക്കുന്ന പള്ളിയോടക്കരയിൽ നിന്നും അനുവാദം വാങ്ങിയാണ് സദ്യയ്ക്ക് ഒരുക്കങ്ങൾ തുടങ്ങുന്നത്. വഴിപാട് നടത്തുന്ന ഭക്തൻ അന്നേ ദിവസം രാവിലെ ശ്രീ പാർത്ഥസാരഥി ക്ഷേത്രത്തിലെത്തി കൊടിമര ചുവട്ടിൽ നിറപറ സമർപ്പിക്കുന്നതോടെ ചടങ്ങുകൾ ആരംഭിക്കുകയായി.
തിരുവാറന്മുളയപ്പൻ്റെ പ്രധാനപ്പെട്ട വഴിപാടാണ് vallasadya എന്ന് പറയുന്നത്. അതായത് നമ്മൾ അഭീഷ്ടകാര്യ സിദ്ധിക്കായിട്ട് ഭക്തജനങ്ങൾ നടത്തുന്ന വഴി വഴിപാടാണ്. ഇതൊരു കരയ്ക്കാണ് നമ്മൾ നേരുന്നത്. ആ കരയിൽ നിന്ന് അവർ നമ്മളെ പറ നിറച്ച് വെറ്റ പോലെ കൊടുത്ത് അവർ കരയിൽ നിന്ന് വഞ്ചിപ്പാട്ട് പാടി ഇവിടെ വന്ന് നമ്മളവരെ സ്വീകരിച്ച് ഇവരെ കൊണ്ട് ഇവിടെ ഇരുത്തി ഭഗവാനാണ് ഈ വഴിപാട് കഴിക്കാൻ വള്ളത്തിൽ എഴുന്നള്ളുന്നതാണ് നമ്മുടെ ഐതിഹ്യം. പിന്നീട് ഇത് നമ്മൾ നാൽപ്പത്തി നാല് വിഭവങ്ങളാണ് നമ്മൾ ഈ ഇലയിൽ വിളമ്പുന്നത്. പിന്നീട് ഇരുപത് വിഭവങ്ങൾ നമ്മൾ ചോദിച്ച് മേടിക്കുന്ന വിഭവങ്ങളുണ്ട്. അത് പാട്ട് പാടി ചോദിക്കുക.
ഉരയിൽ കെട്ടിയിട്ടതും ഉരയിലിട്ടാട്ടിയതും ഗോപികമാർ കള്ള കണ്ണനെന്ന് വിളിച്ചതും ഈ നറുവെണ്ണ കട്ടതിന് തന്നെ. ഈ നറുവെണ്ണ ഇങ്ങനെ എല്ലോളം കൈ പുരട്ടിയെന്നാൽ എങ്ങനെ കൊതി മാറിടും? ഈ നറുവെണ്ണ ഒരു കുടത്തിലാക്കി നൽകിയെന്നാൽ മോദമോടെ സൂക്ഷിച്ചിടാം ഞങ്ങളിന്ന്.
ഇത് ആറന്മുളയുമായിട്ട് സാംസ്കാരികമായിട്ടും പൈതൃകമായിട്ടും വളരെ ബന്ധപ്പെട്ടൊരു വഴിപാടായിട്ടാണ് ഇത് നടന്നു പോകുന്നത്. ആചാര ആചാരങ്ങളുടെ ഭാഗമായിട്ട് ഇത് പണ്ട് തിരുവോണത്തോണിയുമായിട്ട് ബന്ധപ്പെട്ട് തുടങ്ങിയ ഒരു ആചാരമാണ് ഈ ആറന്മുളയും പള്ളിയോടങ്ങളും. പക്ഷെങ്കിൽ അത് പിന്നീട് വളർന്നു വന്നിട്ട് vallasadya എന്ന രീതിയിൽ ക്രമീകരിക്കുന്നത് ഒരു തൊണ്ണൂറ്റിയേഴുകളോടാണ് കൂടുതലായിട്ട് വരുന്നത്. ഇപ്പോൾ ഏകദേശം അഞ്ഞൂറോളം വള്ളസദ്യകൾ നമുക്കിപ്പം ഈ വർഷം ബുക്കിംഗ് ആയിട്ടുണ്ട്. പിന്നെ നമുക്കറിയാം പല പ്രദേശങ്ങളിലുള്ള സാധാരണക്കാർക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അത് കാരണമെന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാമല്ലോ, ഓരോ വഴിപാടിനും അതിൻ്റേതായ ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഈ വഴിപാടുകാർക്കും കരക്കാർക്കുമാണ് ഇതിൻ്റെ വള്ളസദ്യ കയറാനുള്ള അവകാശങ്ങളുമൊക്കെ. പിന്നെ പബ്ലിക്ക് വരുമ്പം അവർക്ക് കിട്ടുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒത്തിരി പരാതികളും ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലൊക്കെ ആക്ഷേപങ്ങൾ വരുന്നു. പക്ഷേ അതിനകത്ത് നമ്മൾ നിസ്സഹായരാണ്. അതിനകത്തൊക്കെ ഒരു പിന്നെ അതിന് നമ്മൾ കവർ ചെയ്യാൻ വേണ്ടി പെയ്ഡ് സദ്യ എന്നൊരു സിസ്റ്റം നമ്മൾ പള്ളിയോട സേവാ സംഘം പുറത്ത് നടത്തുന്നുണ്ട് പാഞ്ചജന്യത്തിൽ. പക്ഷേ അതിന് ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ. അപ്പോൾ അതിനൊരു പരിധി കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഒരു ഇരുന്നൂറ്റമ്പത് സീറ്റ് കൂടുതലൊന്നും നമുക്കൊരു ദിവസം അത് അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല. അതാണ് നമ്മുടെ അവിടുത്തെ കപ്പാസിറ്റി, അത്രയേ ഉള്ളൂ. ഓക്കെ, പിന്നീട് ഇപ്പം ഇന്ന് ഈ വള്ളം കോറ്റാത്തൂർ വള്ളത്തിനാണ് ഇപ്പോൾ ഇവിടെ വഴി വഴിപാട് നടക്കുന്നത്. നമ്മുടെ കോറ്റാത്തൂർ കേതക്കോടി പള്ളിയോടം എന്ന് പറഞ്ഞാൽ അയിരൂർ പുതിയാവ് ദേവീക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ട പള്ളിയോടമാണ്. അയിരൂർ പുതിയാവ് ദേവീക്ഷേത്രവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാല പുരാതന കാലം മുതലേ തിരുവോണത്തോണി വരുമ്പോൾ അവിടെ അടുപ്പിക്കുന്നൊരു കരയാണ്. തിരുവോണത്തോണിക്ക് അകമ്പടി സേവിച്ചുകൊണ്ടിരുന്ന കരയാണ്. പിന്നീട് ഒരു പ്രത്യേകതയുണ്ട്, ഏറ്റവും കൂടുതൽ മന്നൻ ട്രോഫി നേടിയിട്ടുള്ള കരയോടാണ് കോറ്റാത്തൂർ കേതക്കോടി ബി ബാച്ച്. ബി ബാച്ചിലെ ഏറ്റവും കൂടുതൽ ട്രോഫി നേടിയിട്ടുള്ള വള്ളമാണ് ഞങ്ങളുടെ ചുണ്ടൻവള്ളം പള്ളിയോടമാണ്. ഇപ്പോൾ സഹായിച്ച് കഴിഞ്ഞ വർഷം ഞങ്ങൾ എക്സിസ്റ്റിംഗ് നിലവിലെ ചാമ്പ്യന്മാരാണ് ഞങ്ങൾ. കഴിഞ്ഞ വർഷം മന്നൻ ട്രോഫി നേടിയ ആൾക്കാരാണ്. പിന്നെ തിരുവാറന്മുളയപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് ഒരു തടസ്സവും കൂടാതെ ഈ vallasadya നടത്തിയ വഴിപാടുകാർക്കും എല്ലാം എല്ലാവിധമായ അനുഗ്രഹങ്ങളും നേരട്ടെ, ഭഗവാൻ തിരുവാറന്മുള തമ്പുരാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകട്ടെ എന്ന് കോറ്റാത്തൂർ കേതക്കോടി പള്ളിയോടത്തിൻ്റെ പേരിലും പള്ളിയോട സേവാ സംഘത്തിൻ്റെ പേരിലും ഞാൻ ആശീർവദിക്കുന്നു, ആശംസിക്കുന്നു.
രണ്ടായിരത്തി എട്ടോടെ vallasadya അംഗീകൃത കോൺട്രാക്ടർമാരാണ്. പതിനാല് പേരിൽ ഞങ്ങളൊരു അംഗീകൃത കോൺട്രാക്ടറാണ്. ഇവിടെ പതിനാല് പേരുണ്ട് vallasadya കാറ്ററിംഗുകാരുണ്ട്.
കോൺട്രാക്ടർമാർ പതിനാല് കാറ്ററിംഗ് ടീംസ് ഉണ്ട്.
അവർക്കാണ് ഇവിടെ സദ്യ ചെയ്യാനുള്ള അവകാശമുള്ളത്.
ഓ,
പതിനാല് പേരിൽ ഒരാളാണ്.
ഒരാൾ
രണ്ടായിരത്തി എട്ട് മുതൽ ഞങ്ങൾ പരിപാടി ചെയ്ത് വരുന്നു. ഞങ്ങൾ പങ്കെടുത്തത് കോറ്റാത്തൂർ എന്ന് പറഞ്ഞ പള്ളിയോടമാണ്.
കോട്ടാത്തൂർ പള്ളിയോടം.
അതെ, വളരെ പ്രസിദ്ധമായ ഒരു പള്ളിയോടമാണ്. മന്നൻ ട്രോഫി നിരവധി തവണ നേടിയതാണ്.
ആ, അതെ, നേടിയതാണ്.
അതെ, പിന്നെ വള്ളസദ്യയിൽ പറയുവാണെങ്കിൽ ഏറ്റവും പ്രായം കുറഞ്ഞൊരു വ്യക്തി ഇപ്പോൾ ഞാനാണ്. ബാക്കിയെല്ലാം എന്നെക്കാട്ടി സീനിയർ സിറ്റിസൺസ്.
ഓക്കെ ഓക്കെ, സീനിയേഴ്സാണ്.
അതെ, അതെ, അതായത് അച്ഛൻ മരിച്ച ശേഷം ഞാൻ ഇപ്പം നടത്തി വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അച്ഛൻ മരണപ്പെട്ട ശേഷം ഇപ്പം രണ്ട് കൊല്ലമായിട്ട് ഞാനാണ് ഇപ്പം കാറ്ററിങ് നടത്തി വരുന്നത്.
ഓക്കെ, എങ്ങനെയുണ്ട് ഇപ്പൊ vallasadya? ആള് ഇപ്പോഴാണോ കൂടുതൽ, അതോ പണ്ടും ഇങ്ങനെ ഇത്രയും ആൾക്കാരൊക്കെയാണോ?
ഇല്ല, പണ്ട് ഇത്രയും വരത്തില്ലായിരുന്നു, ഏകദേശം കുറവായിരുന്നു.
ആ,
ഇപ്പോൾ കാലക്രമേണ ആ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. vallasadya നടത്തുന്നവരുടെയും കഴിക്കാൻ വരുന്നവരുടെയും എണ്ണം കൂടി വരുന്നുണ്ട് നല്ല രീതിയിൽ.
കൂടുന്നു.
അതനുസരിച്ച് അറേഞ്ച്മെൻറ്റ് ഇവിടെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മൾ
എത്ര പേർക്കാണെങ്കിലും അതിനനുസരിച്ച്.
ചെയ്യാനായിട്ട് പറ്റുമോ അതോ ഒരു ലിമിറ്റഡ് നമ്പർ?
അപ്പോൾ ഒരു ലിമിറ്റുണ്ട്. ഏറ്റവും കുറഞ്ഞ ഒരു വഴിപാട് ചെയ്യുന്ന ആൾ ഇരുന്നൂറ്റി അൻപതാണ്, കൂട് ഇരുന്നൂറ്റമ്പത് പേർക്കാണ്.
ഇരുന്നൂറ്റമ്പത്
ഏറ്റവും കൂടുതൽ അഞ്ഞൂറ് വരെയാണ്.
എടു
അത് കഴിയുമ്പോൾ ഒരു വള്ളത്തിനൂടെ കൊടുക്കാൻ പറ്റും. അപ്പോൾ അഞ്ഞൂറെന്നുള്ളത് അറുന്നൂറിൻ്റെ ഒരു ഇരുന്നൂറ്റമ്പത് കൂടെ ചെയ്യുവാണെങ്കിൽ അഡീഷണൽ വേറൊരു വള്ളത്തിനൂടെ കൊടുത്താണ് ചെയ്യേണ്ടത്. അങ്ങനെ പോകുന്നു.
അപ്പൊ ഇനി നിങ്ങൾക്കിപ്പം ഈ കോണ്ടാക്ട് പുറത്തുനിന്നുള്ളവർക്ക് ഓർഡർ ബുക്ക് ചെയ്യുന്നത് എങ്ങനെയാണ് അപ്പം നിങ്ങളുടെ?
ഇവിടെ സദ്യ ബുക്ക് ചെയ്യുന്ന പള്ളിയോട സേവാ സംഘത്തിലാണ് സേവാ സംഘത്തിലാണ് ബുക്ക് ചെയ്യേണ്ടത്.
ഓ, പള്ളിയോട സേവാ സംഘത്തിലാണ് ബുക്ക് ചെയ്യേണ്ടത്.
അവിടെ നിന്ന് നമുക്ക് അലോട്ട് ചെയ്യും.
ഓക്കെ.
ഇത്ര പതിനാല് പേർക്ക് ടേൺ ബേസ് ആയിട്ട് ഇങ്ങനെ റൊട്ടേഷൻ ചെയ്തുകൊണ്ടേയിരിക്കും. ഈ കൊണ്ട് ഏകദേശം അഞ്ഞൂറ് വള്ളസദ്യയോളം അടുത്ത് വന്നിട്ടുണ്ട്.
ഓ, അങ്ങനെ. ഓ,
ഞങ്ങൾ പതിനാല് പേർക്ക് ഇതിങ്ങനെ റൊട്ടേറ്റ് ക്രമീകരണം അനുസരിച്ച് മാറിക്കൊണ്ടേയിരിക്കും.
ഓക്കെ, മാറിക്കൊണ്ടേ.
ഒരു വ്യക്തി ചെയ്ത് കഴിഞ്ഞ് ചിലപ്പോൾ ഒരു അഞ്ചോ ആറ് ദിവസം അടുത്ത ഗ്യാപ്പ് കാണും.
ഉം.
എന്നാലേ അടുത്തൊരു അടുത്ത വ്യക്തി എനിക്ക് അടുത്ത ടേൺ വീണ്ടും കിട്ടത്തുള്ളൂ.
ഓ, അങ്ങനെ
അങ്ങനെ എല്ലാവർക്കും റൊട്ടേഷൻ ചെയ്ത് കഴിഞ്ഞ് വരുമ്പോഴത്തേക്ക് ഇത്രയും ഡിലേ വരുന്നത്. ഞങ്ങൾ
അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ എത്ര പേര് ഫുഡ് കഴിച്ച്, എത്ര പേരുണ്ടായിരുന്നു മൊത്തത്തിൽ?
ഏകദേശം നമുക്ക് ഇരുന്നൂറ്റി അൻപത് പേരാണ് പറഞ്ഞത്.
ഉണ്ടായിരുന്നു.
അതിൽ കൂടുതൽ ആളുണ്ട്. അതായത് നമ്മൾ എല്ലാവർക്കും ഫുഡ് കൊടുത്തിട്ടുണ്ട്.
ബാക്കിയുള്ള.
നമ്മൾ ബാക്കിയായിട്ടുള്ള ഫുഡ് കൊടുത്തിട്ടുണ്ട്.